ഒരിക്കൽ ശൈലേന്ദ്ര ബിസ്മെ അയാളോട് തമാശയായി ചോദിച്ചിരുന്നു, നിനക്ക് ഞാനൊരു ക്ലോക്കോ വാച്ചോ തന്നാൽ അത് നീ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുമോ? ചുമരുകളില്ലാത്ത ഞാൻ അതെവിടെ തൂക്കും ബാബു? ബുക്കാറാം തിരിച്ചു ചോദിച്ചു. വാച്ചിൻ്റെ കാര്യമാണെങ്കിൽ അയാൾ കള്ളൻ്റേതല്ലാത്ത ഒരു ചിരി ചിരിച്ചു. ഒരു കള്ളൻ എന്തിനാണ് ബാബു സമയം? ഇരുട്ടും വെളിച്ചവുമാണ് അവന് ഘടികാരം.
ghadikarangalnilachasamayam, ലത്തൂരിലെ ഭൂകമ്പം എന്നുള്ള ദുരന്തമാണ് അതിൻ്റെ പശ്ചാത്തലമെങ്കിൽ പോലും ദൂരദർശൻ ദൂരദർശനിലെ ആ ഭൂകമ്പം നടന്ന അത് അതിൻ്റെ ഒരു വാർത്തയിലെ ദൃശ്യങ്ങളാണ് ഒരുപക്ഷെ ഒരു കഥയിലേക്ക് പ്രചോദിപ്പിച്ചതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അന്ന് നമ്മുടെ ദൃശ്യസങ്കല്പം ദൂരദർശനിൽ പരിമിതമാണ്. നമുക്ക് ഈ മൊബൈലുകളുടെ ഈ ദൃശ്യപ്രളയമില്ല. ടി വി എന്ന് പറയുന്നൊരു വിശിഷ്ട അത്ഭുത വസ്തുവാണ്, വിസ്മയം തീരാത്തൊരു വസ്തുവാണ്.
ഉം.
കമ്പ്യൂട്ടർ രംഗപ്രവേശം വന്നിട്ടില്ല. എന്നാൽ സാമാന്യ ജനങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കമ്പ്യൂട്ടർ അതിന് മുമ്പ് വന്നു കഴിഞ്ഞെങ്കിൽ നമ്മുടെ കൈവശം നമുക്ക് കൈകാര്യം ചെയ്യാവുന്നൊരു ഉപകരണമായിട്ടത് മാറിയിട്ടില്ല.
ഉം ഉം.
അപ്പോൾ ദൂരദർശൻ്റെ ഡൽഹി വാർത്തയിൽ ലാത്തൂർ ഭൂകമ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബറിലുണ്ടായ ലാത്തൂർ ഭൂകമ്പത്തിൻ്റെ വാർത്തയൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടി വിയിൽ കാത്തിരുന്ന് കാണുന്ന ഒരു സമയമാണ് വാർത്തയിൽ.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ അന്ന് ഞാൻ എം എക്ക് ഫസ്റ്റ് ഇയർ പഠിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഒരു ലാത്തൂരിലെയോ ഖിലാരിയിലെയോ ഒരു വാച്ച് കടയുടെ ചിത്രം ഒരു വീഡിയോ ക്യാമറമാൻ എടുത്തിങ്ങനെ കാണിച്ചു.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അത് കടന്നു പോകുമ്പോൾ അവർ നല്ല ഭംഗിയായിട്ട് ഒരു വാച്ച് കടയിലെ ചുമരിൽ തൂക്കിയിരുന്ന എല്ലാ ഘടികാരങ്ങളും റൗണ്ട് ഘടി ക്ലോക്കുകളൊക്കെ നിലത്ത് വീണിട്ട് അതെല്ലാം നാല് അൻപത് എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്റ്റക്കായി പോയിരിക്കുകയാണ്.
ഉം. ഉം ഉം.
എല്ലാ ക്ലോക്കുകളും നാല് അൻപതിൽ നിൽക്കുകയാണ്, പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ക്ലോക്കുകളല്ല.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അത് തന്നെ ഞാൻ ഞെട്ടിപ്പോയൊരു കാര്യമാണ്. കാരണം നമ്മൾ എത്ര ശക്തമായിട്ട് ക്ലോക്ക് കുലുക്കിയാലും നമ്മുടെ ക്ലോക്ക് നിശ്ചലാവില്ല.
നിശ്ചലമായി.
ഞാനെന്നിട്ട് അന്നത്തെ എൻ്റെ വീട്ടിലെ ക്ലോക്ക് കുലുക്കി നോക്കിയിട്ടുണ്ട് അതിശക്തമായിട്ട്, പക്ഷെ അത് നിശ്ചലാവില്ല.
ഉം ഉം ഉം.
അപ്പോൾ ഇത് ഭൂകമ്പം നമ്മൾ അനുഭവി നമുക്കും ചെറിയ ഭൂകമ്പങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടല്ലോ.
വ- ഉം.
പക്ഷേ അതൊന്നും ഇങ്ങനെ ഈ അത്ര ഭീകരമായ കുലുക്കമല്ല, അതിൻ്റെ അപ്പുറത്തേക്കുള്ള എന്തോ ഒന്ന് അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
ഒരു വൈബ്രേഷൻ. ആ.
അതെന്നെ രാത്രി മുഴുവൻ ഉറങ്ങാതെ ഇരുത്താൻ പറ്റിയ ഒരു സംഗതിയായിരുന്നു ആ അത്ഭുതം.
ഉം.
കാരണം കാലത്തിൻ്റെ കേവലമായ സമയത്തിൻ്റെ പ്രവാഹത്തിലൂടെ നമ്മളെല്ലാവരും കടന്നു പോകണം. നമ്മൾ കണ്ടുപിടിച്ചൊരു ചെറിയ ഉപകരണം മാത്രമാണ് ഈ ക്ലോക്ക്.
ഉം. ഉം, ഉം, ഉം.
ഇത് പ്രപഞ്ചത്തിന് ഈ ക്ലോക്കിൻ്റെ സൂത്രമൊന്നും അറിഞ്ഞൂടാ, പന്ത്രണ്ട് അക്കം എന്നൊന്നും അറിയില്ല, അത് വേറെ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്.
ഉം. അത് ഇല്ല ഇല്ല.
അപ്പോൾ നമ്മുടെ സാങ്കേതിക വിദ്യയെ ഒരേ സമയം തച്ച് തകർക്കുന്ന, നിശ്ചലമാക്കുന്ന ഒരു അതീത കാലം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കൊരു തോന്നൽ അന്നാണ് ആ പ്രായത്തിൽ കിട്ടിയത്.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അന്ന് രാജൻ പൊതുവാൾ പിറ്റേന്ന് പുലർച്ചയിൽ പത്രത്തിൽ രാജൻ പൊതുവാൾ എടുത്തൊരു ചിത്രം ഉണ്ടായിരുന്നു, നമ്മുടെ മാതൃഭൂമിയുടെ ഫോട്ടോഗ്രാഫർ അവിടെ പോയി എടുത്താണ്.
ഉം, ഉം. മാതൃഭൂമി. ഉം. ഉം.
അത് ഈ ഡി ഡി ടി ഒക്കെ പൂശി ഡെഡ് ബോഡികളെ കിടത്തിയിരിക്കുന്ന ഒരു ഒരു മൈതാനം,
ഉം, ഉം, ഉം. ആ, ഉം.
എല്ലാം മൃതശരീരങ്ങൾ മാത്രം.
ഉം, ഉം.
മഴ പെയ്യുന്നുണ്ട്, ചാറ്റൽ മഴയുണ്ട്. അവിടെ ഒരു ആൺകുട്ടി കരഞ്ഞുകൊണ്ട് ഒറ്റയ്ക്കിരിക്കുന്ന ഒരു പടമായിരുന്നു രാജൻ പകർത്ത.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അതിമനോ മനോഹരം എന്ന് പറയുന്ന അറിഞ്ഞ, പക്ഷെ ആ മനസ്സിനെ ആ മനസ്സിനെ ഹരിക്കുന്നതല്ല, മനസ്സിനെ ആ ഭേദിക്കുന്ന ഒരു ചിത്രമായിരുന്നു അത്.
ഉം, പറയാൻ പറ്റില്ല, അത്രയും ഹൃദയ ഭേദകമായ ഉം. ഉം, ഭേദിക്കുന്ന. ആ.
അപ്പോൾ ഈ രണ്ട് വിഷ്വൽസ്, ഒരു പത്രം തന്ന ഈ ഏകാഗിയായ ഒരു ആൺകുട്ടിയുടെ ചിത്രം, ആരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയ ഒരാളുടെ ഒരു അനുഭവം, ദൂരദർശൻ തന്ന തകർന്ന് നിശ്ചലമാക്കപ്പെട്ട ഘടികാരങ്ങളുടെ ഒരു വിഷ്വൽ, വീഡിയോ വിഷ്വൽ, രണ്ടും കൂടി ചേർന്നിട്ടാണ് അന്ന് പിറ്റേ ദിവസം രാത്രി ഞാൻ ഘടികാരങ്ങൾ ഇരിക്കുക എഴുതാനായിട്ട് ഇരിക്കുന്നത്.
ഉം. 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 ഉം.
ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം എന്ന പേരങ്ങനെ ആ വിഷ്വലിൽ നിന്ന് വന്ന പേരാണ്.
ഉം.
അപ്പോൾ അമ്പത് വയസ്സ് കഴിഞ്ഞാൽ എന്നേക്കാൾ മുതിർന്ന ഒരു കള്ളൻ, എനിക്കന്ന് ഇരുപത്തൊന്ന് വയസ്സാണ്, അൻപത് വയസ്സ് പിന്നിട്ട ഒരു കള്ളൻ അങ്ങനെ ഒരു ക്ലോക്കുകൾ വെച്ച ഒരു കടയിൽ അന്ന് തകർന്ന് വീണ ക്ലോക്കുകളുടെ കടയുടെ ഉമ്മറത്ത് കിടന്നുറങ്ങുന്നുണ്ടായിരുന്നെന്നും അയാൾക്ക് അവിടെ ഗ്രാമത്തിൽ നിന്ന് ഒളിച്ചോടി പോകാനുള്ള ഒരു നിമിത്തമായിട്ട് അവിടുത്തെ ഒരു ക്ലോക്ക്, ചലനം നിലയ്ക്കാത്തൊരു ക്ലോക്കുമായിട്ട് അയാൾ അവിടെ നിന്ന് പലായനം ചെയ്യുന്ന ഒരു ഇതായിട്ടാണ് അത് മനസ്സിലാദ്യം വന്നത്.
ആ, ഉം. ഉം. ഉം, ഉം. അതെ. അ- അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിന് ഒരു കുട്ടിയെ കൂടി കിട്ടുന്നു.
ഉം.
എല്ലാ അവശിഷ്ടങ്ങളുടെ ഇടയിൽ നിന്നും ഇള്ളേ എന്ന് കരയുന്ന ഒരു കുഞ്ഞിൻ്റെ ശബ്ദം കേട്ട അയാൾ തപ്പി നോക്കുന്നതും അങ്ങനെ ഡെബ്രിസിൻ്റെ ഇടയിൽ നിന്ന്, ഈ അവശിഷ്ടങ്ങളുടെ ഇടയിൽ നിന്ന് കുഞ്ഞിനെ കിട്ടുന്നുണ്ട്.
ഉം. അതെ. ഉം.
അദ്ദേഹം രക്ഷപ്പെട്ടു പോകാൻ ശ്രമിക്കുന്നതും ആ ശ്രമം ഫലിക്കുന്നില്ല, ആ ശ്രമം ശ്രമിക്കുന്നതായ സങ്കല്പം എൻ്റെ മനസ്സിലേക്ക് വന്നു.
ഉം. ഉം.
മിറൽ അന്നയെ ചേർത്ത് പിടിച്ചു. അവിചാരിതമായ ആ ആശ്ലേഷം അവൾക്ക് നന്നേ രസിച്ചു. പുന്നാരച്ചടവോടെ അന്ന വീണ്ടും പറഞ്ഞു, മുത്തച്ഛ, അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഖനികളിൽ നിന്ന് ഭംഗിയുള്ള ഈസ്റ്റർ മുട്ടകളാണ് കുഴിച്ചെടുക്കുന്നതെന്ന്. നമുക്ക് ഉരുളക്കിഴങ്ങ് കിട്ടും പോലെ. ആണോ മുത്തച്ഛ?
സുഭാഷ് ചന്ദ്രൻ്റെ കഥകളധികം പറയുന്ന സമയത്ത് ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്തൊരു ഏട് എന്ന് പറയുന്നതിന് പകരം ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഏടുകളാണ്. ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പോൾ പൊട്ടറ്റോ ഈറ്റേഴ്സ്, അപ്പോൾ അതിനെക്കുറിച്ച് അവർക്ക് ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്നുള്ളൊരു ചിത്രം, ആ ചിത്രത്തെ മനോഹരമൊരു കഥയാക്കി മാറ്റുകയുണ്ടായി. ആ ചിത്രത്തിലെ കഥാപാത്രങ്ങൾക്ക് ജീവൻ കൊടുത്തിട്ട്, അത് മോഡലുകളാണെങ്കിൽ പോലും. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അത് നല്ല ചോദ്യം. എൻ്റെ കഥകൾ ജീ എൻ്റെ ജീവിതത്തിൽ ചീന്തിയെടുത്ത ഏടുകൾ എന്നുള്ളതിനേക്കാൾ ഉപരി അന്യജീവിതങ്ങളിലേക്ക് പ്രവേശിക്കാനുള്ള എൻ്റെ കൊതിയാണ്.
ആ, വന്നു ചേർന്ന്. ഉം ഉം. ഉം ഉം.
സാത്മ്യപ്പെടുക, എമ്പതി ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ പറഞ്ഞ ഘടികാരം നിൽക്കുന്ന സമയം തന്നെ, അങ്ങനെ എൻ്റെ ആദ്യ കഥ തന്നെയും ഞാൻ ഒരിക്കലും പോയിട്ടില്ലാത്തൊരു ദേശത്തെ ഒരു, ഞാനൊരിക്കലും അനുഭവിച്ച ഒരു കള്ളൻ്റെ ജീവിതത്തെ എമ്പതി ചെയ്യണ കഥയാണ്.
ഉം. ഉദ്ദേശിച്ച ആ ആ
അങ്ങനെ നിരവധി കഥകൾ എൻ്റേതുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ ഈ samudrasila എന്ന് പറയുന്ന നോവലിലെ സ്ത്രീ ജീവിതം എന്നതുപോലെ എനിക്കത് സങ്കല്പിക്കാൻ ഇഷ്ടമാണ്.
ഉം. നോവൽ. ആ. ഉം ഉം.
ഒന്നര മണിക്കൂർ എന്ന് പറഞ്ഞ കഥയിൽ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിൽ ഹിറ്റ്ലർ ബോംബ് ചെയ്യണ തലേ രാത്രിയിലെ റഷ്യയിലെ നാല് യുവാക്കളുടെ മനസ്സ് സങ്കല്പിച്ച് എഴുതിയതാണ്.
ആ ആ ആ എന്നാ ആ അതെ അതെ.
അതുപോലെ ഇത് നാഷണൽ ജോഗ്രഫിക് എന്ന് പറയുന്ന പ്രശസ്തമായ മാഗസീനിൽ
ഉം ഉം.
വാൻഗോഗിനെ പറ്റി വന്ന ഒരു വലിയ പഠനം ഉണ്ടായിരുന്നു.
വാൻഗോഗിൻ്റെ. ഉം.
അതങ്ങനെ അധികം ചിത്രകാരന്മാരെ ഒന്നും പ്രോത്സാഹിപ്പിക്കാത്ത മാഗസീനാണെന്ന്, യാത്രയാണ് അതിൻ്റെ പ്രധാന കണ്ടൻറ്റ്.
ആ ആ ആ ആ ആ.
പക്ഷേ വാൻ ചില ലക്കങ്ങളിൽ അവർ അതിശയകരമായ ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തുമായിരുന്നു. അങ്ങനെ വാൻഗോഗിനെ പറ്റി വന്ന, പ്രത്യേകിച്ച് ആംസ്റ്റർഡാമിലെ ജീവിതം ബേസ് ചെയ്തിട്ട് വാൻഗോഗിൻ്റെ ചിത്രരചനയെ കൂടി ചേർത്തിട്ട് വന്ന ഒരു ലക്കത്തിൽ പൊട്ടാറ്റോ ഈറ്റേഴ്സ് എന്ന് പറഞ്ഞ ചിത്രവും അതിൻ്റെ വിശദാംശങ്ങളും അതിൻ്റെ ഡീറ്റെയിലിങ്ങും ചില പ്രത്യേക ഭാഗങ്ങളുടെ ക്ലോസപ്പിനെ ഡീറ്റെയിൽ എന്ന് പറയുന്ന ചിത്രകലയിൽ അതിൻ്റെ ഡീറ്റെയിൽ വിശദീകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം. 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 ഉം.
അപ്പോൾ വാൻഗോഗ് അന്ന് നേരിട്ട വിമർശനങ്ങളെപ്പറ്റി അതിനകത്തൊരു ഭാഗമുണ്ടായിരുന്നു.
ഉം ഉം.
അതായത് വാൻഗോഗിൻ്റെ മാസ്റ്റർ പീസുകളിൽ ആദ്യത്തേത് അല്ലെങ്കിൽ ആദ്യത്തെ മാസ്റ്റർ പീസുകളിൽ ഒന്ന് എന്ന് കരുതാവുന്ന പൊട്ടാറ്റോ ഈറ്റേഴ്സിനെ വിമർശകർ ക്രൂരമായിട്ടാണ് അന്ന് കൈകാര്യം ചെയ്തത്.
ഉം ഉം. ആ ആ.
ഒരു സ്ത്രീയുടെ ടോർസോ വരയ്ക്കാൻ പോലും, ടോർസോ എന്ന് വെച്ചാൽ കൈകാലുകളല്ലാത്ത ഈ ഉരസും ഉദരവും ചേർന്ന ഭാഗം വരയ്ക്കാൻ പോലും കഴിവില്ലാത്തവനാണ് ഈ ചിത്രകാരൻ എന്നായിരുന്നു ഒരു വിമർശനം.
കൈകാലം. ഉം ഉം ഉം. ഉം ഉം.
അതെന്നെ വല്ലാണ്ട് സ്പർശിച്ച ഒന്നാണ്.
ഉം.
കാരണം നമ്മുടെ മനസ്സിലെ എക്കാലത്തെയും മഹാ ആചാര്യന്മാർ, ചിത്രകല മഹാ ആചാര്യന്മാരായ വാൻഗോഗിനെ ജീവിച്ചിരുന്ന കാലത്ത് അത് എഴുത്തുകാരനും ബാധകമാണ്.
അതെ അതെ.
നമ്മളൊക്കെ എഴുതി തുടങ്ങുന്നൊരു കാലമാണത്.
തീർച്ചയായും തീർച്ചയായും. ഉം. ആ.
എനിക്കാണെങ്കിൽ എൻ്റെ മനുഷ്യന് സോറി ഘടികാരം നിൽക്കുന്ന സമയം എന്നുള്ള കഥ ശ്രീ എം കൃഷ്ണൻ നായർ, പരേതനായ കൃഷ്ണൻ നായർ അതിക്രൂരമായിട്ടാണ് വിമർശിച്ചത്.
ആഹാ.
ഷൂ എന്ന് ചീറ്റിപ്പോയൊരു വാണപ്പടക്കം എന്നായിരുന്നു അതിനെപ്പറ്റിയുള്ള വിമർശനം.
ആഹാ.
അന്നെനിക്ക് സന്തോഷം തന്ന കാര്യമാണ്. കാരണം അദ്ദേഹം അത്രയും പ്രശസ്തനായിട്ടുള്ള, നമ്മൾ കൊതിയോടെ വായിക്കുന്ന നിരൂപകൻ നമ്മുടെ പേര് പരാമർശിച്ചു എന്നുള്ളത്, എന്നെ അദ്ദേഹം എന്നൊക്കെ വിളിച്ചിട്ടാണ് അദ്ദേഹം അതിനകത്ത് എഴുതിയിരുന്നത്.
വായിച്ചു വായിച്ചു. അതെ. അതെ. ഉം, ഉം.
അതെനിക്ക് ഇരുപത്തൊന്ന് വയസ്സുള്ളൊരു കുട്ടിയെ എനിക്ക് സന്തോഷം തന്ന കാര്യമാണ്.
ഉം.
പക്ഷേ എങ്കിൽ പോലും നമ്മൾ ജീവനും പ്രാണനും കൊടുത്ത് എഴുതുന്നൊരു സാഹിത്യ സൃഷ്ടിയെ വിമർശിച്ചാൽ നമുക്കുണ്ടാകുന്ന മനോവേദനയെപ്പറ്റി ഒരു എഴുത്തുകാരൻ എന്താണോ അതിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കും ഒരു ചിത്രകാരനെന്ന് എനിക്കറിയാം. കാരണം സാഹിത്യം പോലെ സർവ്വസാധാരണമായിട്ട് എല്ലാവരും ഏർപ്പെടുന്ന ഒരു കലയല്ല അന്നും ഇന്നും ചിത്രകല.
ഉം.
നമുക്കറിയാം, ഇപ്പോൾ ഒരു പത്ത് ചിത്രകാരന്മാരുടെ പേര് നമ്മളോട് പെട്ടെന്ന് ചോദിച്ചാൽ മലയാളത്തിൻ്റെ പത്ത് ചിത്രകാരൻ നമുക്ക് പെട്ടെന്ന് കിട്ടില്ല.
കിട്ടില്ല കിട്ടില്ല.
നൂറ് എഴുത്തുകാരുടെ പേര് കിട്ടും.
ഉം. സത്യമാണ് സത്യമാണ്.
മല നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മലയാള ചിത്രകാരൻ ആരെന്ന് വെച്ചാൽ നമ്മൾ ആഴ്ചപ്പതിപ്പുകളിലെ രേഖാചിത്രകാരന്മാരുടെ പേരിലേക്ക് പോകുന്നല്ലാതെ പെയിൻറ്റിങ്ങുകളിലെ അതിഗംഭീരന്മാരായിട്ടുള്ള പെയിൻറ്റർമാരുടെ പേരുകളിലേക്ക് നമ്മുടെ മനസ്സ് എളുപ്പം പോവുകയില്ല.
ഉം, ഉം. എത്തില്ല.
അപ്പം അത്രയും ക്ലേശകരമായിട്ട് പെയിൻറ്റിങ്ങിൽ ഏർപ്പെടു ഏർപ്പെടുന്ന അദ്ദേഹത്തെ പോലെ മഹാനായ ഒരു ചിത്രകാരന് നേരിട്ട അവമതിപ്പ് എന്നെ കലശലായിട്ട് ബാധിച്ചിരുന്നു.
ഉം. അല്ല, മരണത്തിന് ശേഷം ലക്ഷക്കണക്കിന് രൂപക്ക് വിറ്റ് വിറ്റ് വിറ്റുപോയ വിറ്റുപോയ ജീവിച്ചിരിക്കുമ്പോൾ
ഏറ്റവും അധികം വിലയ്ക്ക് വിറ്റുപോയ അദ്ദേഹത്തിൻ്റെ ചിത്രമാണ്. അദ്ദേഹത്തിൻ്റെ ഡോക്ടറിനെ അദ്ദേഹം വരച്ച ചിത്രമാണ് ഏറ്റവും ലോകത്തിൽ ലേലം ചെയ്ത് വിറ്റുപോയ ഏറ്റവും വില കൂടിയ ചിത്രം.
ആ പറ്റു ആ ഉം.
അപ്പോൾ അദ്ദേഹം വാസ്തവത്തിൽ ഈ ലേഖനത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, അദ്ദേഹം ഈ അഞ്ച് പേരെ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു ചെറിയ വീട്ടിൽ അത് സ്റ്റുഡിയോ ആയിട്ട് സെറ്റ് ചെയ്തിട്ട് ആംസ്റ്റർഡാമിലെ ഉരുളക്കിഴങ്ങ് പാടങ്ങളിൽ പണിയെടുക്കുന്ന നാല് പേരെ അദ്ദേഹം പലവരായിട്ട് ബന്ധമൊന്നുമില്ലാത്ത പലരെ ഇരുത്തി മോഡലായിട്ട് വരച്ചതാണ്.
ഉം, ഉം. അത് ശരി. ആ ആ ആ ഉം, ഉം.
ആദ്യം രണ്ടാളെയാണ് വരച്ചത്, പിന്നെ നാലാളാക്കി, പിന്നെ അവസാനം ഒരു കുട്ടിയെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന ഫ്രോക്കിട്ട കുട്ടിയെ കൂടി ചേർത്തിട്ട് അദ്ദേഹം അഞ്ചാക്കിയിട്ടാണ് അതിൻ്റെ ഫൈനൽ രൂപം ഉണ്ടാക്കിയത്.
തിരിഞ്ഞിരിക്കുന്നു. ഉം. ഉം. ഉം.
അവർക്ക് പരസ്പരം ബന്ധമൊന്നുമില്ല വാസ്തവത്തിൽ, അവരൊരു കുടുംബത്തിലെ അംഗങ്ങളല്ല, മോഡൽസാണത്.
ഉം, ഉം. ഉം.
അപ്പോൾ ഉരുളക്കിഴങ്ങ് കർഷകരുടെ മ്ലാനമായിട്ടുള്ള മണ്ണ് പുരണ്ട വിണ്ട കൈകളുടെ ക്ലോസപ്പ് വരയ്ക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ അത് വരച്ചു തുടങ്ങിയത്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ഉരുളക്കിഴങ്ങ് കർഷകരുടെ കൈകളുടെ ഒരുപാട് ക്ലോസപ്പുകൾ അദ്ദേഹം വരച്ചിട്ടുണ്ട് അതിൻ്റെ പഠനത്തിൻ്റെ ആവശ്യത്തിന്.
ഉം, ഉം.
അങ്ങനെയുള്ള ആ ചിത്രം നോക്കിയിരുന്നപ്പോൾ അദ്ദേഹം സങ്കല്പിച്ച ആ കുടുംബ ചിത്രം എന്തായിരിക്കും എന്ന് ഞാൻ ആലോചിച്ച് നോക്കി.
ആഹാ.
കാരണം ഇദ്ദേഹം ഇത് മോഡലുകൾ ഇരുത്തിയതാണ്, അദ്ദേഹം ഒരു കഥാകൃത്തല്ല.
ആ.
പക്ഷെ അതിലൊരു കഥ അദ്ദേഹം സങ്കല്പിച്ചിട്ടുണ്ടാവുമല്ലോ. കാരണം അഞ്ച് പേരെ ഇങ്ങനെ പ്ലാൻ ചെയ്തിരുത്തുമ്പോൾ ആ കഥ എന്തായിരിക്കും എന്നുള്ള ആലോചന ആലോചനയിലാണ് കടി പൊട്ടാറ്റോ ഈറ്റേഴ്സ് ചെയ്ത് ഉരുളക്കിഴങ്ങ് തിന്നുന്ന കഥ ചെയ്തത്. അത് ആ കഥയുടെ അവസാന വാചകമാണ് വാൻഗോഗ് വരച്ചത് എന്നുള്ള സങ്കല്പത്തിലാണ്. ഞാൻ എഴുതിയ കഥയുടെ അവസാനത്തെ ഒരു വാചകം എടുത്തിട്ട് വാൻഗോഗ് വരച്ചാൽ എങ്ങനെയിരിക്കും, അതാണ് ഞാൻ സങ്കല്പിച്ചത്.
ഉം, ഉം.
സുഭാഷ് ചന്ദ്രൻ്റെ എം ടി അനുഭവം എന്താണെന്ന്, അതായത് പിന്നെ വളർത്തുമൃഗങ്ങൾ എന്നുള്ള ഒരു ചെറുകഥ ലോക ചെറുകഥാ മത്സരത്തിൽ എം ടി സമ്മാനം നേടുകയും മാതൃഭൂമിയിലെ പത്രാധിപരായിട്ട് പിന്നീട് വരികയും ചെയ്യുന്നു. ഘടികാരങ്ങൾ നിലക്കുന്ന സമയം എന്നുള്ള ചെറുകഥയ്ക്ക് വിഷു പതിപ്പിൻ്റെ സമ്മാനം നേടുകയും മാതൃഭൂമിയുടെ പത്രാധിപരായിട്ട് ഇപ്പോൾ ഉത്തരവാദിത്തമുള്ളൊരു കസേരയിൽ എം ടി ഇരുന്ന കസേരയിൽ ഇരിക്കുന്നു. എം ടി അനുഭവത്തെക്കുറിച്ചൊന്ന് പറയാമോ?
അദ്ദേഹം എനിക്ക് എല്ലാ നിലയ്ക്കും ഞാൻ കണ്ട ഏറ്റവും ആദരണീയനായ എഴുത്തുകാരനും വ്യക്തിയുമാണ്. പല കാരണങ്ങൾ കൊണ്ടും അദ്ദേഹത്തിൻ്റെ മൗനം ഞാൻ എപ്പോഴും പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ മൗനം അദ്ദേഹം പരദൂഷണവും ആത്മപ്രശംസയും നടത്താത്തതുകൊണ്ട് മാത്രം സൃഷ്ടിക്കപ്പെട്ട ഒന്നാണ്. നമ്മുടെ എല്ലാം വാചാലത യഥാർത്ഥത്തിൽ നമ്മുടെ പരദൂഷണ പ്രവണതയിൽ നിന്നും നമ്മുടെ ആത്മപ്രശംസയിൽ നിന്ന് ഉടലെടുക്കുന്ന, അല്ലാതെ നമ്മൾ വേറെ ഒന്നും സംസാരിക്കുന്നില്ല.
ഇല്ല ഇല്ല
അദ്ദേഹമായിട്ടിത് രണ്ടും പറയാറില്ല. അവനവനെ പുകഴ്ത്തി സംസാരിക്കുകയില്ല, പരനെ ദൂഷിച്ചും സംസാരിക്കുകയില്ല.
ദുഷ്ട ആ ഉം ഉം.
അപ്പോൾ തന്നെ മൗനം ഉടലെടുക്കും. പിന്നെ അദ്ദേഹം പലപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അദ്ദേഹം സൃഷ്ടിക്കാൻ പോകുന്ന അദ്ദേഹത്തിൻ്റെ സൃഷ്ടിപ്പിൻ്റെ പണിശാലയുടെ ഉള്ളിലാണ് അദ്ദേഹം ഇരിക്കുന്നത്.
ഉം ഉം
അദ്ദേഹത്തിൻ്റെ മൗനം യഥാർത്ഥത്തിൽ ആ പണിശാലയുടെ മതിലുകളാണ്.
ഉം.
നമ്മൾ കാണുന്ന മൗനം അദ്ദേഹത്തിൻ്റെ പണിശാലയുടെ മതിലാണ്.
ഉം ഉം. ഉം.
അതിനുള്ളിൽ അദ്ദേഹം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഉം ഉം.
അതെല്ലാം എന്നെ നമുക്ക് അനുകരിക്കാൻ പറ്റാത്ത ഒന്നാണ്.
ഉം ഉം.
അതുകൊണ്ട് ജോലിയിലാവട്ടെ എഴുത്തിലാവട്ടെ പലരും തമാശയ്ക്കും കാര്യമായിട്ടും ചിലർ പറഞ്ഞേക്കും രണ്ടാമത്തെ എം ടി എന്ന് കേൾക്കുമ്പോൾ ഞാൻ മനസ്സിൽ പറയും, ഞാൻ രണ്ടാമത്തെ എം ടി അല്ല, ഞാൻ ഒന്നാമത്തെ സുഭാഷ് ചന്ദ്രനാണ്
അതാ. അതെ അതെ.
എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്.
ഉം.
അദ്ദേഹം വേറൊരാളാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ രീതികളും എല്ലാം വേറെ ഒന്നാണ്.
ഉം ഉം.
നമുക്ക് അനുകരിക്കാനോ ഒന്നും പറ്റാത്ത നിലയിലുള്ള ഒരാളുമാണ് അദ്ദേഹം.
ഉം ഉം ഉം.
എൻ്റേത് വേറിട്ട ഒരു പാതയും രീതിയും എല്ലാമാണ്.
ഉം ഉം.
അപ്പോൾ അത് എനിക്ക് ഒന്നാമത്തെ സുഭാഷ് ചന്ദ്രനായിരിക്കാനാണ് ഇഷ്ടം.
അതിനോടൊപ്പം ഈ സാഹിത്യ പത്രപ്രവർത്തനം എങ്ങനെയാണത്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അത് രണ്ടും അതിൻ്റെ ഒരേ ഒരു സാമ്യം രണ്ടും വാക്കുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് മാത്രമാണ്.
ഉം ഉം ഉം.
വാക്കുകളാണ് നമ്മുടെ ടൂൾ
ഉം.
എന്നത് മാത്രമാണ് സാഹിത്യവും പത്രപ്രവർത്തനവും തമ്മിലുള്ള ഒരേ ഒരു ബന്ധം. അത് ദേവതയും കുലടയും സ്ത്രീയാണ് എന്ന് പറയുന്ന പോലത്തെ ഒരു സാമ്യം മാത്രമേ ഉള്ളൂ.
ഉം. അപ്പം സമയം മാത്രമേ ഉള്ളൂ.
രണ്ടും രണ്ട് സംഗതികളാണ്.
ആ ആ ആ.
പത്രപ്രവർത്തനം അതിനും അതിൻ്റെ ഏറ്റവും ശോചനീയമായിട്ടൊരു അവസ്ഥയിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
ഉം.
അധികാരം കൊണ്ട്, പണം കൊണ്ട് എല്ലാം സ്വാധീനിക്കപ്പെട്ട് കഴിഞ്ഞ, മലിനമായി കഴിഞ്ഞ ഒരിടമാണ്.
ഉം ഉം. ഉം ഉം.
അതിൽ നിന്ന് അപവാദമാവുന്ന വളരെ കുറച്ച് പത്രങ്ങളും വളരെ കുറച്ച് പത്രപ്രവർത്തകരെ ഇന്ന് ഭൂമിയിലുള്ളൂ. ഭാഗ്യവശാൽ അതുണ്ട്.
ആ.
നമ്മുടെ ഭാഗ്യം കൊണ്ട് അങ്ങനെയുള്ള പത്രങ്ങളും അങ്ങനെയുള്ള
സാഹിത്യ പത്രപ്രവർത്തനത്തിൽ എത്തി എന്നുള്ള ഭാഗ്യമാണല്ലേ?
അതെ, അതൊരു ഭാഗ്യമാണ്.
ഭാഗ്യമായിട്ടാണ്.
ഈ വാക്കിനെ വ്യഭിചരിക്കാൻ കൂട്ടു നിൽക്കേണ്ടി വന്നില്ല എന്നുള്ള ഭാഗ്യം.
കാരണം പീരിയോഡിക്കൽ ദിനപത്രങ്ങളിൽ നിന്ന് ആഴ്ചപ്പതിപ്പിലേക്ക് എത്തിയത് ഒരു കാരണം ഒരുപാട് കഥകളും കവിതകളും നോവലുകളും വായിക്കാനും വിലയിരുത്താനും ഒരു ചരിത്രം സൃഷ്ടിക്കാൻ
അതെ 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 ഇത് അതെ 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 കശാപ്പ് ശാലയിലെ ജോലിയേക്കാൾ ഒരു ക്ഷേത്രത്തിലെ ജോലിയാണ് നല്ലത്, നമ്മളൊരു ഭക്തനല്ലെങ്കിൽ പോലും.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഒറ്റയ്ക്ക് ചെന്ന് പരിചയപ്പെടാൻ ത്രാണി കിട്ടിയില്ല. മറിച്ച് ഞാനിവിടെ ഉണ്ടായിട്ട് എന്നെ ഒന്ന് കണ്ട ഭാവം നടിച്ചില്ലല്ലോ എന്ന് കുണ്ഠിതം തോന്നി. എന്നെ കണ്ടപാടെ അനിയ എന്ന് വിളിച്ച് ആശ്ലേഷിക്കാഞ്ഞത് ഒട്ടും ശരിയായില്ല. നാൽപ്പത് കൊല്ലത്തെ ഹൃദയബന്ധം അതിത്ര പെട്ടെന്ന് പുള്ളി മറന്നോ എന്ന് അസലാണെന്ന് തോന്നിക്കുന്ന ഒരു വ്യാജഖേദം വന്നു നിറഞ്ഞു. അദ്ദേഹം കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത അദ്ദേഹത്തിൻ്റെ കോടിക്കണക്കിന് ആരാധകരിൽ ഒരാൾ മാത്രമാണ് ഞാനെന്ന സത്യം തിരിച്ചറിഞ്ഞപ്പോൾ നടുങ്ങിയുണർന്നു. അങ്ങനെയുള്ള എന്നെ കൊണ്ടുപോയി കളയാൻ ഒരിടം കാണാതെ ഞാൻ വിഷമിച്ചു നിൽക്കെ അദ്ദേഹം മടങ്ങിപ്പോയി.
ഈ സംഗീതമപി സാഹിത്യം സരസ്വതി സനദ്വയം എന്ന് പറയാറുണ്ട്. സംഗീതവും അതുപോലെ സാഹിത്യവും ഒരുപോലെ അനുഭവിക്കാൻ പറ്റുന്നതിൽ നുകരാൻ പറ്റുന്ന ഒരു വലിയൊരു ഭാഗ്യമാണ്. ഒരുപക്ഷെ മലയാളത്തിൽ അങ്ങനെ വലിയ എഴുത്ത് എഴുത്തുകാരെ എനിക്ക് കണ്ടിട്ടില്ല. ഇപ്പോൾ ടാഗോറൊക്കെ ഉണ്ട്, ടാഗോർ നന്നായി പാടും, നന്നായിട്ട് എഴുതും. പക്ഷേ സുഭാഷ് ചന്ദ്രൻ സംഗീത പാട്ടുകാരനാവാൻ ആഗ്രഹിക്കുകയും എഴുത്തുകാരനായി മാറുകയും ചെയ്തു എന്ന് പറയുന്നു. ദസ് ക്യാപിറ്റൽ എന്നുള്ള പുസ്തകം തന്നെ വലിയ യേശുദാസിനോട് ആരാധനയോടൊരു ഒരു ഗ്രന്ഥമാണ്. അപ്പോൾ ഒരു സംഗീതകാരൻ ആവാതെ ഇരിക്കുകയും പിന്നീട് പാട്ടുകാരൻ ആവാൻ ശ്രമിക്കുകയും ചെയ്യുന്നൊരു മനസ്സുണ്ടല്ലോ, അതിനെക്കുറിച്ച് പറയുകയും ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടുകയും ചെയ്യാം.
നമ്മൾ വാസ്തവത്തിൽ എല്ലാ കലകളും, സാഹിത്യം മാത്രമല്ല എല്ലാ കലകളും സംഗീതത്തിൻ്റെ പദവി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം സംഗീതം ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് പോകുന്ന ഒന്നായതുകൊണ്ട് അതിനകത്ത് കള്ളനാണയങ്ങൾ സാധ്യ സാധ്യമല്ല.
ഇല്ല.
നമുക്കൊരു ചിത്രം പെയിൻറ്റിങ് ഗംഭീരമാണെന്ന് എല്ലാവരും പറയുമ്പോൾ വ്യാജ നാണയത്തെ സൃഷ്ടിക്കാം. ഇപ്പോൾ എ ഐയിൽ ഒരു ഉത്തരാധുനിക ചിത്രം നമ്മൾ ചില പോയിന്റുകൾ കൊടുത്താൽ അത് വരച്ച് നമുക്ക് തരും.
ആ
നമുക്ക് മനസ്സിലാവാത്തതാണെന്ന് മാത്രമേ അതിൻ്റെ അർത്ഥമുള്ളൂ.
അത്രേ ഉള്ളൂ.
അവരതിനൊരു ഉദ്ദേശമുണ്ടെന്ന് പറയും. ഇപ്പോൾ ക്യൂബിസം, സറിയലിസം എന്നൊക്കെ പറയുന്ന ആ ചിത്രകലയിലെ അതിഗംഭീരമായ ആശയങ്ങളിൽ ഒരുപാട് കള്ളനാണയങ്ങളും വന്നത് അങ്ങനെയാണ്. കാരണം ഇതിൻ്റെ സത്ത മനസ്സിലാക്കാതെ ആളുകൾക്ക് അതിനകത്ത് ഏർപ്പെടുമ്പോൾ പാവപ്പെട്ടവർ കുഴഞ്ഞു പോകും.
ഉണ്ട്. ആ ആ ആ
ഇത് നമ്മുടെ ഉത്തരാധുനികതയുടെ ആധുനികതയുടെ കാലത്ത് പ്രത്യേകിച്ചും ചെറുകഥയിലൊക്കെ അത് സംഭവിച്ചിരുന്നു.
കാലത്ത് തന്നെ ഉണ്ട് ഉണ്ട് സംഭവിച്ചിട്ടുണ്ട്.
അന്ന് വിമർശകർ വാഴ്ത്തിപ്പാടി ചെറുകഥകൾ ഇന്ന് വായിച്ചു നോക്കുമ്പോൾ ഒന്നുമല്ലെന്ന് നമുക്ക് മനസ്സിലാവും.
അല്ല അല്ല, അതെ
ഇത് മനുഷ്യൻ്റെ മക്കൾക്ക് മനസ്സിലാവാൻ കൊള്ളാത്ത എന്തോ വ്യാജമായിട്ടുള്ള ഒരു സർഗാത്മക സൃഷ്ടികൾ ഒരുപാടുണ്ടായിട്ടുണ്ട്.
ആ അതെ
പക്ഷേ അതിനകത്ത് തീർച്ചയായിട്ടും ഒറിജിനലുകളും ഉണ്ടായിട്ടുണ്ട്, അതിഗംഭീരങ്ങളായിട്ടുള്ള ആധുനിക കഥകളും ഉണ്ടായിട്ടുണ്ട് മലയാളത്തിൽ.
അത് തീർച്ച നമ്മൾ തിരിച്ച് തിരിച്ചറിഞ്ഞു. അതെ അതെ. തീർച്ചയായിട്ടും.
വ്യാജത്വത്തിനൊരു ഇടം കൊടുക്കും അത്തരം കാര്യങ്ങൾ.
ഉം, ഉം, ഉം.
എന്നാൽ സംഗീതത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ടാലേ നമ്മൾ നല്ലതെന്ന് പറയുള്ളൂ. നമ്മൾ മറ്റാരുടെയെങ്കിലും ഒരു രസത്തിന് നമ്മൾ പറയുകയില്ല, വില പോവില്ല.
ഉം. ഉം. കള്ളനാണയം വിലപ്പോവില്ല.
എന്ത് നല്ല പാട്ട് എന്ന് എന്ത് നല്ല പാട്ടെന്ന് നമ്മൾ പറഞ്ഞാൽ അതിനകത്ത് എന്ത് നല്ല പാട്ടെന്ന് തന്നെയാണ്.
ഇഷ്ടപ്പെട്ടില്ലേ എ- എഴുന്നേറ്റ് പോകും, അത്രയേ ഉള്ളൂ. ആയിരിക്കണം ആയിരിക്കണം.
അല്ലാതെ അതിനകത്ത് ആ മറ്റാരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രമല്ല, എൻ്റെ സ്വന്തമാണെന്ന് തോന്നലും പാട്ടുകൾ ഉണ്ടാക്കും.
ഉം, ഉം.
നമുക്ക് പ്രിയപ്പെട്ട ഒരു പാട്ട് മറ്റൊരാളുടെ പ്രിയപ്പെട്ട പാട്ടാണെന്ന് പറഞ്ഞൊരു അസൂയ പോലും നമുക്കുണ്ടാകും. ഇതെങ്ങനെ എൻ്റെ പാട്ട് അയാളുടെ പാട്ടായത്, ഇതെനിക്ക് വേണ്ടി മാത്രം പാടിയ ഒരു ഗാനമാണല്ലോ എന്ന് വരെ ആരാധകൻ ആലോചിക്കുന്ന മട്ടിൽ അത് നമ്മളെ ഭ്രാന്തനാക്കി തീർക്കും അതിൻ്റെ ആരാധന.
ആ. തീർച്ചയായും തീർച്ചയായും. ആ. നമ്മുടെ ജീവിത സന്ദർഭത്തിലേക്ക് ചേർത്ത് പിടിക്കുന്ന പാട്ടുകളുണ്ടാവും തീർച്ചയായിട്ടും.
ജീവിതത്തിൽ അതെ അതെ അതെ. അതുകൊണ്ടത് ആ ഏകാഗിയുടെ കലയാണ് സംഗീതം.
ഉം, ഉം.
അതൊരു സദസ്സിന് വേണ്ടിയിട്ടൊക്കെ പാടുന്നുണ്ടെങ്കിലും ഒറ്റയ്ക്കൊറ്റയ്ക്കാണത് ചെന്ന് കൊള്ളുന്നത്.
ഉം. ഉം, ഉം, ഉം.
സാഹിത്യമൊക്കെ അങ്ങനെ തന്നെയാണെങ്കിലും ഇതിൻ്റെ അളവ് അതിഭീകരമാണ്. സംഗീതത്തിൻ്റെ അളവ്, അങ്ങനെ സ്പർശിക്കപ്പെടുന്ന
ഉം, ഉം. ഉം. ഉം, ഉം.
അളവ് വളരെ വലുതാണ്.
ഉം, ഉം.
അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കുട്ടിക്കാലത്തിൻ്റെ വലിവ്, ആസ്തമ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് സംഗീതം പഠിക്കാൻ പറ്റി. നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒരു വലിയ സംഗീതജ്ഞനുണ്ട്, കടുങ്ങല്ലൂരിലെ എസ് ഹരിഹരൻ നായർ എന്ന് പറഞ്ഞ എൻ്റെ അമ്മയുടെ ബന്ധുവാണ്.
ഉം.
അദ്ദേഹം സരിഗ സംഗീതാലയം എന്ന് പറഞ്ഞ വലിയൊരു സ്ഥാപനം അവിടെ കടുങ്ങല്ലൂർ നടത്തുന്നുണ്ട്.
ആ, ആ, ആ. ആ, ആ.
പതിനായിരക്കണക്കിന് കുട്ടികൾ അവിടെ നിന്ന് പഠിച്ചു പോയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
വീട്ടിലിരുന്നാൽ കേൾക്കാം, അവിടുത്തെ ആലാപനവും പഠിപ്പിക്കലും കേൾക്കാം. പക്ഷേ എനിക്ക് ഈ ശ്വാസം തന്നെ കഴിക്കാൻ ബുദ്ധിമുട്ടുന്നൊരു കുട്ടി എന്നുള്ള പരിഗണനയോ പരിഗണന ഇല്ലായ്മയോ ഉള്ളതുകൊണ്ട് എന്നെ പഠിപ്പിക്കാൻ വിട്ടിരുന്നില്ല.
ഉം, ഉം.
പക്ഷേ എനിക്ക് സംഗീതം അത്രയും പ്രിയപ്പെട്ടതായിരുന്നു.
ഉം, ഉം.
ഞാനിപ്പോൾ പ്രധാനപ്പെട്ട ഇവിടെ നിങ്ങൾക്ക് കാണാം, നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ സംഗീതോപകരണവും എൻ്റെ കയ്യിലുണ്ട്.
ഉം, ഉം.
വയലിൻ, ഗിത്താറ്, വീണ, ഓടക്കുഴലുകൾ
ഉം, ഉം. ഉം, ഉം.
എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഉടുക്ക്, അതൊക്കെ ഇരുന്ന് കൊട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷെ അതിനോട്ടുള്ള ആ സഹവാസം, നേരത്തെ ക്ഷേത്രത്തെ പറ്റി പറഞ്ഞതുപോലെ ഈ സംഗീതോപകരണങ്ങളുടെ സഹവാസം അത് എന്നിലുണ്ടാക്കുന്ന എനർജി അതിഭീകരമാണ്.
ഉം. ആ, അതെ അതെ അതെ. ആ.
അത് ക്രിയേറ്റിവിറ്റിയായിട്ട് ബന്ധപ്പെട്ട എന്നെ സാന്ത്വനിപ്പിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന വസ്തുതകളാണ്.
ഉം, ഉം. ഉം, ഉം. ഉം.
അമ്മട്ടിൽ ഞാൻ സംഗീതത്തെ പിൻപറ്റുന്ന ഒരാളാണ്. ഗസലുകൾ, കർണാട്ടിക്കും ഹിന്ദുസ്ഥാനിയുമായിട്ടുള്ള വലിയ ഗായകന്മാരുടെ ഗാനങ്ങൾ, ഫോക്ക്, അങ്ങനെ സംഗീതമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഇതും നന്നായിട്ട് ആസ്വദിക്കുന്ന ഒരാളാണ്.
ഉം.
സിനിമ പാട്ടുകൾ, നമ്മുടെ മലയാള തീർച്ചയായിട്ടും സിനിമ പാട്ടുകൾ.
ഉം.
കാരണം വലിയ എഴുത്തുകാരൊക്കെ സിനിമ പാട്ടൊന്നും പറയില്ല. പ്രത്യേകിച്ചും ഇഷ്ടപ്പെട്ട ഗായകൻ്റെ പേര് ചോദിക്കുമ്പോൾ കിഷോരി അമോങ്കർന്നോ മെഹദി ഹസൻ എന്നൊക്കെ പറയുന്ന രണ്ട് ജാനകി അമ്മ ഇഷ്ടമാണെന്നൊന്നും ആരും പറയില്ല.
ഇല്ല ഇല്ല ഇല്ല. ഉം. ഉം. ഉം.
കാരണം അത് പറഞ്ഞാൽ എന്തോ കുറവ് പറ്റുമെന്നാണ്. ഇവൻ്റെ എഴുത്തിനേക്കാൾ എത്രയോ ഗംഭീരമാണ് ജാനകി അമ്മയുടെ പാട്ടെന്ന് നമുക്കറിയാം. പക്ഷെ അവനതൊരിക്കലും പറയുകയില്ല.
പറയില്ല. ആ.
അപ്പോൾ അങ്ങനെ അതിൽ വ്യാജത്വമുണ്ട്.
ആ.
സംഗീതത്തിൽ അത് പറ്റുകയില്ല.
ആ, ആ.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് സംഗീതം എന്നെ സാഹിത്യത്തെക്കാൾ എന്നെ പ്രചോദിപ്പിക്കുന്ന, സാഹിത്യത്തെക്കാൾ മൂല്യവത്താണ് എന്ന് ഞാൻ കരുതുന്ന, പ്രത്യേകിച്ചും സമയം എൻ്റെ സാഹിത്യ കൃതികളുടെ പ്രധാന ആദ്യ രചന മുതൽ സമയം എന്ന് പറയുന്നത് എൻ്റെ രചനകളുടെ ഒരു പദ്ധതി ആയതുകൊണ്ട് സമയകലയായിട്ടുള്ള സംഗീതത്തോട് എനിക്ക് സാഹിത്യത്തെക്കാൾ ഒരു പടി കൂടി വലിയ ആദരവും ബഹുമാനമുണ്ട്.
ഉം ഉം. നമുക്ക് വേണ്ടി ദൂരദർശൻ പ്രേക്ഷകർക്ക് വേണ്ടി കുറച്ച് വരികൾ
ഞാനങ്ങനെ ഒരു പാട്ടുകാരനല്ലാത്തതുകൊണ്ട് അത് പ്രേക്ഷകർ ഞാൻ പാടുന്നത് വിചാരിക്കുന്നവർക്ക് അബദ്ധം പറ്റും.
എന്നാലും
കേൾക്കുമ്പോൾ. ഒ എൻ വി കുറുപ്പ് എഴുത്തിനെ പറ്റി എഴുതിയിട്ടുള്ള ഒരു കവിതയുണ്ട്, സാഹിത്യത്തെപ്പറ്റി എഴുതിയിട്ടുള്ള ഒരു കവിതയുണ്ട്.
ആ ആ ആ ഉം ഉം.
അത് സംഗീതം നൽകപ്പെട്ട് ഒരു സിനിമയ്ക്ക് വേണ്ടി ഉപയോഗ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
യേശുദാസാണ് അത് പാടിയത്. സൃഷ്ടി തൻ സൗന്ദര്യമുന്തിരിച്ചാറിനാ കൈക്കുമ്പിൾ നീട്ടുന്നു നിങ്ങൾ, വേദനയിൽ സർഗവേദനയിലെൻ്റെ ചേതന വീണരിയുന്നു, സൃഷ്ടി തൻ വേദനയാരറിയുന്നു. പൂവുകളായിരം കീറി മുറിച്ചു ഞാൻ പൂവിൻ്റെ സത്യം പഠിക്കാൻ, ഹൃദയങ്ങളായിരം കൊത്തി നുറുക്കി ഞാൻ ഹൃദയത്തിൻ തത്വം പഠിക്കാൻ, ഭൂമി തൻ കന്യയെ കാട്ടിലെറിഞ്ഞു ഞാൻ ഭൂപാലധർമ്മം പുലർത്താൻ. നൂറു സഹോദരരെ കൊന്നു ഞാൻ, അഞ്ചു പേർ കുരുക്ഷേത്രം ജയിക്കാൻ. ദീപങ്ങളൊക്കെ കെടുത്തി ഞാൻ പ്രാർത്ഥിച്ചു ദീപമേ നയിച്ചാലും. ഈ നൂറ്റാണ്ടിൻ ഇതിഹാസത്തിലുണ്ട് ഈ വീരസാഹസ ചിത്രം. ഒരു തത്വശാസ്ത്രത്തിൻ തൈ നട്ടു എന്നും പിഴുതു നോക്കുന്നു വേരെണ്ണാൻ.
രണ്ട് നോവലുകൾ എഴുതി കഴിഞ്ഞു. അടുത്തൊരു നോവലിനുള്ള അധ്വാനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സങ്കല്പം, അതിൻ്റെ ഒരു ആരംഭം, അതിനെക്കുറിച്ചുള്ളൊരു ചിന്ത മനസ്സിൽ ഉളവായിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറയാമോ?
ഒരു നോവൽ എൻ്റെ മനസ്സിൽ ഉണ്ട്. അതും കൂടി എഴുതിയിട്ട് എഴുത്ത് അവസാനിപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇത്
ഉം ഉം.
പത്മനാഭൻ പറഞ്ഞതുപോലെ ക്ലേ അതിക്ലേശകരമാണ് എനിക്ക് എഴുത്ത്. രസകരമായിട്ട് എഴുതുന്ന ആളുകളെ കാണുമ്പോൾ എനിക്ക് സന്തോഷവും അസൂയയാണ്. എല്ലാ ദിവസവും രാവിലെ അലാറം വെച്ച് എഴുന്നേറ്റ് കഥയോ നോവലുകളോ എഴുതിക്കൊണ്ടേയിരിക്കുന്ന ആളുകളെ നമ്മൾ കാണുന്ന ചുറ്റും അതെങ്ങനെ സാധിക്കുന്നു എനിക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്.
ഉം. ഉം. ഉം.
യഥാർത്ഥത്തിൽ അങ്ങനെയാണ് വേണ്ടതെന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഉം.
കാരണം എഴുത്തുകാരൻ എന്ന് വെച്ചാൽ പറമ്പ് കളയ്ക്കാൻ പോകുന്നവൻ ദിവസം കളയ്ക്കണം എന്ന് പറഞ്ഞ പോലെ എഴുത്തുകാരൻ എന്ന് പേര് വന്നാൽ എഴുതണം എന്നാണ് എനിക്ക് തോന്നാറ്. പക്ഷേ എനിക്കത് സാധിക്കുന്നില്ല.
ഉം. ഉം.
അങ്ങനെ ഉഗ്രമായിട്ടുള്ള പ്രചോദനമില്ലാതെ ഒരക്ഷരം പോലും എനിക്ക് എഴുതാനും പറ്റില്ല.
ഉം.
അല്ലാതെ എഴുതാൻ ശ്രമിച്ചാൽ എഴുത്തേ അറിയാത്ത ഒരു വിഡ്ഢിയെ പോലെയാണ് ഞാൻ എനിക്ക് സ്വയം കാണപ്പെടുക.
ഉം. ഉം.
ഒരു വാചകം പോലും ഭംഗിയായിട്ട് എഴുതാൻ പറ്റാത്തൊരു കിഴങ്ങനായിട്ടാണ് ഞാൻ എന്നെ സ്വയം കാണുക.
ഉം. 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 ഉം.
എന്നാൽ പ്രചോദനത്തിൻ്റെ സമയത്ത് ഞാൻ എന്നെ ഞാനല്ലാതെയായി മാറുന്ന മട്ടിൽ എനിക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം. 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 ഉം.
ആ ഒരു അഹംഭാവം എന്ന് വിളിക്കാവുന്ന ഒരു ഇതിനകത്താണ് ഞാൻ ജീവിക്കുന്നത്.
ഒരു സർഗാത്മകത ഉന്മാദം.
ആ ഉന്മ ആ ഉന്മാദത്തിലാണ് ജീവിക്കുന്നത്.
ഉം.
അടുത്തത് ഒരു ഇതുവരെ എഴുതിയ കഥകളിൽ നിന്നും നോവലുകളിൽ നിന്നും വ്യത്യസ്തമായതും കുറേ കൂടി ബൃഹത്തായതും അതും ഇതും കൂടി എഴുതി കഴിഞ്ഞാൽ എനിക്ക് എഴുത്ത് അവസാനിപ്പിക്കാം എന്ന് എന്നെ തന്നെ ബോധ്യപ്പെടുത്തുന്നതുമായിട്ടുള്ളൊരു വിഷയത്തിലാണ് എഴുതുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് പത്ത് വർഷം കൊണ്ട് എഴുതി തീർക്കുമെന്ന് എനിക്കറിയാൻ അറിഞ്ഞുകൂടാ.
ഉം.
അതിൻ്റെ അധ്വാനം കുറച്ച് കൂടുതലായിരിക്കും.
ഉം.
അത് മലയാളത്തിൻ്റെ എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ തന്നെ ഭാവിയിൽ മനുഷ്യന് അഭിമാനിക്കാവുന്ന ഒരു രചനയായിരിക്കും എന്നാണ് എൻ്റെ കണക്കൂട്ടൽ.
ആയിരിക്കണം.
എൻ്റെ ആഗ്രഹം അതാണ്.
ഉം. ഉം.
ചെറുതുകളെ പറ്റിയുള്ള ശ്രമങ്ങളൊക്കെ ഞാൻ അവസാനിപ്പിച്ചു.
ഉം.
അതുകൊണ്ട് കുറച്ച് വൈകിയാലും നല്ലത് വലുത് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഉം. വൈകാതെ ആ ബൃഹദ് ആഖ്യായിക എഴുതി പൂർത്തിയാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ തിരക്ക് പിടിച്ച സമയത്തും ദൂരദർശൻ പ്രേക്ഷകർക്ക് വേണ്ടി മനസ്സ് തുറന്ന് വളരെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
നമസ്കാരം.